ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വർഷത്തെ നമ്മുടെ 12ാം ക്ലാസ്സിലെ വിശ്വാസ പരിശീലന സിലബസിലെ നമ്മുടെ ഒന്നാമത്തെ അധ്യായമാണ് എന്റെ ഈശോ. നമ്മൾ 12 വർഷത്തെ വിശ്വാസ പരിശീലനം പൂർത്തിയാക്കി ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈശോ എന്ന ആളെക്കുറിച്ച്, ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് വളരെ അടുത്ത് മനസ്സിലാക്കിയാൽ മാത്രമേ ഈശോയുമായുള്ള ഒരു വ്യക്തിബന്ധം ഒരു നല്ല പിതാവിനെ പോലെ, നല്ല സുഹൃത്തിനെ പോലെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കൂ. അതാണ് നമ്മൾ ഈ പാഠത്തിൽ ചർച്ച ചെയ്തതും പഠിച്ചതും. 20 നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഈശോയുടെ ജനനത്തിന് ശേഷം ഈശോ തന്നെയാണ് മനുഷ്യവംശത്തിന്റെ കേന്ദ്രബിന്ദു അല്ലെങ്കിൽ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയാം. ഈശോയുടെ ജനനത്തിന് ശേഷം ഇത്രയും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരുപാട് വലിയ രാജാക്കന്മാരും സൈന്യങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും തത്വചിന്തകരുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഭൂമിയിലെ മനുഷ്യ ജീവിതത്തിനുമേൽ ഈശോ ചെലുത്തിയ സ്വാധീനത്തെ പോലെ മറ്റാർക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഈശോയ്ക്ക് ഇന്നും ലോകത്തിലുള്ള ഈ മഹാസ്വാധീനത്തിന്റെ കാരണം എന്താണ്? ഈശോ എന്ന ചെറുപ്പക്കാരൻ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായിരിക്കുന്നത് എങ്ങനെയാണ്? ഈശോ എനിക്കാരാണ്? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠത്തിൽ ഒന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മനുഷ്യവംശത്തിൽ ഈശോയെ പോലെ മറ്റൊരാൾ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയുമില്ല. ഈശോയുടെ ജീവിതവും വാക്കുകളും പ്രവൃത്തികളും എല്ലാം ഈശോയുടെ അനന്യതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. അനന്യത എന്ന് പറഞ്ഞാൽ ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടാകാതിരിക്കുക എന്ന അവസ്ഥയാണ്. യുണീക്ക്നെസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. എണ്ണിത്തീരാത്ത നന്മകളും പ്രത്യേകതകളും ഈശോയ്ക്കുണ്ട്. ഈശോയുടെ ഗുണവിശേഷങ്ങളിൽ ചിലതു മാത്രമാണ് ഓരോരുത്തർ തിരിച്ചറിയുന്നത്. അതായത് സൂര്യനിൽ നിന്ന് വരുന്ന സൂര്യപ്രകാശം ഭൂമിയിലെ പല സസ്യങ്ങളിലും ജന്തുക്കളിലും വിവിധ രീതികളിൽ ഉപയോഗപ്പെടുന്നത് പോലെ ഈശോയുടെ ഈ യുണീക്ക്നെസ്, അനന്യത തിരിച്ചറിയുമ്പോൾ അവിടുന്നുമായുള്ള നമ്മുടെ വ്യക്തിപരമായ ബന്ധം വളരെയധികം വളരും. 4 വ്യത്യസ്ത തലങ്ങളിലാണ് ഈശോയുടെ അനന്യത നമ്മൾ ചർച്ച ചെയ്തത്, മനസ്സിലാക്കിയത്. അതിലൊന്നാമത്തേതാണ് ഈശോയുടെ മനുഷ്യാവതാരം, രണ്ടാമത്തേതാണ് ഈശോയുടെ പ്രബോധനങ്ങൾ, മൂന്നാമത്തേതാണ് ഈശോയുടെ മാത്രം സവിശേഷതകൾ, നാലാമത്തേതാണ് ഈശോ ലോകത്ത് ചെലുത്തിയ സ്വാധീനം. ഒന്നാമത്തെ തലം നമുക്ക് കൂടുതൽ വ്യക്തമായി നോക്കുകയാണെങ്കിൽ ഈശോയുടെ മനുഷ്യാവതാരമാണത്. ചരിത്രപുരുഷനായ ഈശോയുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ഈശോയുടെ ഈ യുണീക്ക്നെസ് അല്ലെങ്കിൽ അനന്യത നമുക്ക് കാണിച്ചു തരുന്നു. ഈശോയുടെ വരവിനായുള്ള ഒരുക്കം, ഈശോയുടെ ജനനം, ഈശോയുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും, ഈശോയുടെ പീഡാനുഭവം, ഈശോയുടെ കുരിശുമരണം, ഈശോയുടെ ഉത്ഥാനം, ഈശോയുടെ സ്വർഗാരോഹണവും രണ്ടാം വരവും, ഇത്രയും കാര്യങ്ങളാണ് ഈ മനുഷ്യാവതാരത്തിലുള്ളത്.
ഈശോയുടെ വരവിനായുള്ള ഒരുക്കത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ, സ്നാപക യോഹന്നാൻ മറിയത്തിന്റെ ഗർഭപാത്രത്തിലെ ഈശോയെ തിരിച്ചറിയുന്നുണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 41-ാം വാക്യത്തിൽ. ദൈവം ഒരുപാട് നൂറ്റാണ്ടുകളിലൂടെ പ്രവാചകരിലൂടെ നടത്തിയ ഒരുപാട് വെളിപാടുകളുടെ പൂർത്തീകരണമായിട്ട് സംഭവിക്കുന്ന ഒരു ജനനം. അനേകം വർഷങ്ങൾക്ക് മുൻപ് മുതലേ ഒരു ജനനത്തെക്കുറിച്ച് ഒട്ടേറെ പ്രവചനങ്ങൾ നടത്തുക, ഒരുപാട് പ്രവാചകന്മാർ അതിനെക്കുറിച്ച് സംസാരിക്കുക, ഒരു വലിയ ജനത അതിനുവേണ്ടി കാത്തിരിക്കുക, അതെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഒരു ജനനം സംഭവിക്കുക. ഇങ്ങനെ ഒരു ജനനം ലോകത്ത് മറ്റൊരു മനുഷ്യ വ്യക്തിക്കും ഉണ്ടായിട്ടില്ല. മനുഷ്യവംശത്തോടുള്ള സ്നേഹം മൂലം കൊണ്ട് മാത്രമാണ് ദൈവം ഇങ്ങനെ മനുഷ്യാവതാരം ചെയ്തത്. ഇത് യേശുവിൻ്റെ ജനനത്തിൻ്റെ യൂണീക്നെസ്സിൻ്റെ ഒരു വലിയ തെളിവാണ്. ഇനി ഈ മനുഷ്യാവതാരത്തിലെ രണ്ടാമത്തെ സംഭവമായ ഈശോയുടെ ജനനം, ദൈവം ദരിദ്രനും വിനീതനുമായി പരിശുദ്ധാത്മാവിനാൽ കന്യാമറിയത്തിൽ നിന്ന് കാലിത്തൊഴുത്തിലാണ് പിറന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. എല്ലാ ജീവിത സാഹചര്യങ്ങളിലുമുള്ള എല്ലാ മനുഷ്യ വ്യക്തികളോടും ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇങ്ങനെ മറ്റൊരു ജനനവും ഒരു വിശിഷ്ട വ്യക്തിക്കും ലോകത്തില്ല. ഇതും നമ്മോടുള്ള ഈശോയുടെ സ്നേഹം മൂലമായിരുന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തിലെ മൂന്നാമത്തെ സംഭവം എടുത്താൽ ഈശോയുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവുമാണത്. ഈ ഭൂമിയിലെ തൻ്റെ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗവും ഈശോ ചെലവഴിച്ചത് അവിടുത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതാവസ്ഥകളിൽ പങ്കുചേർന്നുകൊണ്ടായിരുന്നു. ഒരു സാധാരണക്കാരനെ പോലെ തൊഴിൽ ചെയ്താണ് ഈശോ അനുദിനം ജീവിച്ചത്. ദൈവിക നിയമത്തിന് വിധേയമായി യഹൂദ മതപ്രകാരമാണ് ഈശോ സമൂഹത്തിൽ ജീവിച്ചത്. രഹസ്യ ജീവിതകാലത്തെക്കുറിച്ച് ഇത്രയും വിവരങ്ങളെ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഈശോ തൻ്റെ മാതാപിതാക്കൾക്ക് വിധേയനായിരുന്നു. ഈശോയുടെ പരസ്യ ജീവിതമാകട്ടെ സ്വന്തം പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റലായിരുന്നു. അതായത് മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്ത യുണീക്കായിട്ടുള്ള വിശുദ്ധിയും പൂർണ്ണതയും ഉള്ളതായിരുന്നു യേശുവിൻ്റെ ജീവിതം. എന്നാൽ അത് ഏതൊരു വ്യക്തിക്കും സ്വീകാര്യമായ മാതൃകയുമായിരുന്നു. മറ്റൊരാൾക്കും സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ജീവിതശൈലിയല്ല ഈശോ ജീവിച്ചത്. എല്ലാവർക്കും സ്വീകരിക്കാൻ സാധിക്കുന്ന, അതേസമയം അത് ജീവിച്ച് കാണിക്കണമെങ്കിൽ ഇത്രയധികം ആത്മനിയന്ത്രണവും സിദ്ധാന്തങ്ങളും വിശുദ്ധിയും ആവശ്യമുള്ള ഒരു ജീവിതശൈലിയാണ് ഈശോ കാണിച്ചത്. ഇങ്ങനെ മറ്റൊരു ജീവിതവും ഒരു വിശിഷ്ട വ്യക്തിക്കും ലോകത്തിൽ അവകാശപ്പെടാനില്ല. ഇതും മനുഷ്യവംശത്തോടുള്ള ഈശോയുടെ സ്നേഹം മൂലമായിരുന്നു. ഇനി ഈശോയുടെ മനുഷ്യാവതാരത്തിലെ മൂന്നാമത്തെ സംഭവം എടുക്കാം, ഈശോയുടെ പീഡാനുഭവം.
ഈ ലോകത്തിന്റെ കൺമുൻപിൽ ഏറ്റവും അധികം പരമാവധി അവഹേളിക്കപ്പെടുകയും പരാജയപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഈശോ. അതുതന്നെയായിരുന്നു ഈശോയുടെ വിജയത്തിലേക്കുള്ള പാതയും. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ പാപികളായ മനുഷ്യർക്ക് വേണ്ടി ദൈവപുത്രൻ പീഡകൾ സഹിച്ചു എന്നത് ലോകത്തുള്ള യൂണീക്കായിട്ടുള്ള അനന്യമായിട്ടുള്ള ഒരേ ഒരു സംഭവമാണ്. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു വിശിഷ്ട വ്യക്തിയും ലോകത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഇതും ദൈവമായ ഈശോയ്ക്ക് നമ്മോടുള്ള സ്നേഹം കൊണ്ട് മാത്രമായിരുന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തിലെ അടുത്ത സംഭവമാണ് ഈശോയുടെ കുരിശുമരണം. സകല ജനങ്ങൾക്കും വേണ്ടിയാണ് ഈശോ കുരിശിൽ മരണം വരിച്ചത്. ജനനം പോലെ തന്നെ ഈശോയുടെ മരണവും പഴയ നിയമത്തിലുടനീളം പ്രവചനങ്ങളിലൂടെ എഴുതപ്പെട്ടതായിരുന്നു. യേശുവിൻ്റെ കുരിശ് ഒരിക്കലും അവസാനമല്ല, ഒരു ആരംഭമാണ്. യേശുവിൻ്റെ മരണം തോൽവിയല്ല, വിജയമാണ്. മനുഷ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വ്യക്തി മരണം ഒരവസാനമല്ല, തോൽവിയല്ല, അത് ഒരു ആരംഭമാണ്, വിജയമാണ് എന്ന് തെളിയിച്ചത്. എല്ലാം മുൻകൂട്ടി അറിഞ്ഞ ഈശോ സ്വതന്ത്ര മനസ്സോടെ വരിച്ച ഒരു മരണമാണത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യത്തിൽ നമുക്കത് കാണാം. ഇതും നമ്മെ പ്രതി ഈശോയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമായിരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇപ്രകാരമാണ് അത് എഴുതി വച്ചിരിക്കുന്നത്: മിശിഹായുടെ സഹനം ആവശ്യമില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴില്ല, ഇനി ഉണ്ടായിരിക്കുകയുമില്ല എന്നുള്ളതാണ്. ഈശോയുടെ മനുഷ്യാവതാരത്തിലെ അടുത്ത സംഭവമാണ്, അതിപ്രധാനമായ സംഭവമാണ് ഈശോയുടെ ഉത്ഥാനം. മനുഷ്യചരിത്രത്തിൽ ഇന്നേ വരെ ഒരാളും മരിച്ച് അടക്കപ്പെട്ട് സ്വയം ഉയർത്തെഴുന്നേറ്റിട്ടില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ഏക വ്യക്തിക്ക് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്, അത് ഈശോയാണ്. ഈശോയെക്കുറിച്ചുള്ള പഴയ നിയമ പ്രവചനങ്ങളും ഈശോയുടെ സ്വന്തം വാക്കുകളും മുൻകൂട്ടി പറഞ്ഞ പ്രകാരത്തിൽ തന്നെയാണ് ഇത് സംഭവിച്ചത്. ശിഷ്യന്മാർ ഉൾപ്പെടെ ഏകദേശം 500ഓളം പേർ ഉത്ഥിതനായ ഈശോയെ നേരിൽ കണ്ടു എന്ന് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉത്ഥിതനായ ഈശോ നൽകുന്നത് നിത്യജീവനിലേക്കുള്ള ഉറപ്പാണ്. ഇതാണ് ക്രിസ്തീയ പ്രത്യാശയുടെ ആധാരം. നമുക്ക് വേണ്ടി ഈശോ മരിച്ചു, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. ഉത്ഥാനം ദൈവത്തിന്റെ മാത്രം പ്രവൃത്തിയാണ്, അത് മറ്റൊരാൾക്കും സാധ്യമല്ല. ഇതും നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയായിരുന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തിലെ അവസാന സംഭവമാണ് ഈശോയുടെ സ്വർഗാരോഹണവും രണ്ടാം വരവും. സ്വയം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ട ഒരേ ഒരാൾ ഈശോയാണ്. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാനാണ് അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തത് എന്ന് ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 9-ാം അധ്യായത്തിൽ 24-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഈശോ വളരെയധികം ബഹുമാനിതനായി സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു.
സ്വർഗാരോഹിതനായ ഈശോ രണ്ടാമതും വരും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം അവിടുന്ന് കർത്താവാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തിൻ്റെയും അധികാരിയാണ്. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനാണ് അവിടുന്ന് വീണ്ടും വരുന്നത്. പിതാവ് വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നാലും പുത്രൻ വിധിക്കാനല്ല, പിന്നെയോ രക്ഷിക്കാനും തന്നിൽ തന്നെയുള്ള ജീവൻ നൽകാനുമാണ് വന്നത് എന്ന് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മതബോധന ഗ്രന്ഥത്തിലെ 679-ാമത്തെ ഭാഗത്തിൽ പറയുന്നു. ഇത്തരത്തിൽ ഈശോയുടെ യൂണീക്ക്നെസ്സിലെ ആദ്യത്തെ തലമായ ഈശോയുടെ മനുഷ്യാവതാരത്തിലെ പ്രധാന സംഭവങ്ങൾ കാണിക്കുന്നത് ഈശോയുടെ യൂണീക്ക്നെസ് തന്നെയാണ്. ഈശോയെപ്പോലെ മറ്റൊരാൾ ഇല്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ലൂക്കാറ്റിലെ 76-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ദൈവം എന്തിന് ഈശോയിൽ മനുഷ്യനായി? ഇതിനുത്തരം മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി എന്നുള്ളതാണ്. അടുത്തതായി ഈശോയുടെ അനന്യത നാം മനസ്സിലാക്കുന്ന രണ്ടാമത്തെ തലമാണ് ഈശോയുടെ പ്രബോധനങ്ങൾ, ഈശോയുടെ ടീച്ചിങ്സ് അഥവാ പഠിപ്പിക്കലുകൾ. നമുക്കെല്ലാവർക്കും അറിയാം, ഈശോ ഒരു വലിയ ഗുരുവായിരുന്നു. ദൈവത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമെല്ലാം ഈശോ സമഗ്രമായി നമ്മളെ പഠിപ്പിച്ചു. ഈശോ അധികാരത്തോടു കൂടിയാണ് പഠിപ്പിച്ചത്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 28-ാം വാക്യം. ലോകത്തുണ്ടായിരുന്ന മറ്റുള്ളവരെല്ലാവരും തങ്ങൾക്ക് വെളിപ്പെടുത്തി കിട്ടിയത് പഠിപ്പിച്ചപ്പോൾ ഈശോ തന്നെക്കുറിച്ച് തന്നെയാണ് പഠിപ്പിച്ചത്. താനുമായി ഒന്നായിരിക്കുന്ന പിതാവിനെക്കുറിച്ചാണ് ഈശോ പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ പഠിപ്പിക്കാൻ ലോകത്ത് മറ്റൊരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമതായി, ഈശോ നിയമത്തെയും പ്രവാചകന്മാരെയും ഒരിക്കലും നിഷേധിച്ചില്ല. പകരം അത് പൂർത്തിയാക്കുകയാണ് ചെയ്തത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 17-ാം വാക്യം. മോശയുടെ 10 കൽപ്പനകൾ ഓരോന്നും അവിടുന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതുമാത്രമല്ല, അത് പൂർത്തീകരിച്ച് കാണിക്കുകയും ചെയ്തു. ഉപമകളിലൂടെയും കഥകളിലൂടെയും വളരെ ലളിതമായിട്ടാണ് ഈശോ പഠിപ്പിച്ചത്. എല്ലാവർക്കും മനസ്സിലാകുന്ന ഉപമകൾ, ലാംഗ്വേജ്, ഇതൊക്കെയാണ് ഈശോ ഉപയോഗിച്ചത്. ഈശോയുടെ പ്രബോധനങ്ങൾ ഇന്നുവരെയുള്ള ഒരു മനുഷ്യസ്നേഹിക്കോ പൊളിറ്റീഷ്യനോ തത്വശാസ്ത്രജ്ഞനോ സയന്റിസ്റ്റിനോ ഒന്നും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഈശോയുടെ ഓരോ വാക്കും ഇന്നും ലോകത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഈശോയെപ്പോലെ പ്രബോധനങ്ങൾ നടത്തിയ ഒരാൾ മാത്രമേ ലോകത്ത്. ദൈവത്തെ സ്നേഹമെന്ന് ആദ്യമായി നിർവചിച്ചത് ഈശോ മാത്രമാണ്. അത് സ്വന്തം പ്രവർത്തികളിലൂടെ കാണിച്ചു തന്നതും ഈശോ മാത്രമാണ്. പിന്നെ ഈശോ പറഞ്ഞതിനൊക്കെയും പ്രവൃത്തിയുടെ പിൻബലമുണ്ടായിരുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ വിടവില്ലാത്ത ഒരാൾ ലോകചരിത്രത്തിൽ നോക്കിയാൽ ഈശോ മാത്രമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം ഇതിന് നമുക്ക് സാക്ഷ്യം നൽകുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട യേശുവിന്റെ പഠിപ്പിക്കലാണ് ശത്രുസ്നേഹം. ശുശ്രൂഷ, ചെറുതാകൽ, സുവിശേഷ ഭാഗ്യങ്ങൾ മുതലായവയുടെ ഒരു പുത്തൻ വാല്യൂ സിസ്റ്റം ഈശോ അവതരിപ്പിച്ചു. ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് ഈശോ മാത്രമാണ്. കരുണയുടെ സുവിശേഷമാണ് ഈശോ നമ്മളെ അറിയിച്ചത്. തന്നെ ദ്രോഹിക്കുന്നവരെയും മുറിവേൽപ്പിക്കുന്നവരെയും എല്ലാം ഈശോ ചേർത്ത് നിർത്തുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ച ഒരു ലോക നേതാവ്, ഒരു വിശിഷ്ട വ്യക്തി ഈശോ മാത്രമാണ്. അടുത്ത കാര്യമാണ് ഏറ്റവും ശക്തവും പ്രാക്ടിക്കലും പ്രായോഗികവുമായ മൊറാലിറ്റി, ധാർമ്മികത ഈശോയുടെ പ്രബോധനങ്ങളുടെ സവിശേഷതയായിരുന്നു. മറ്റെല്ലാവരുടെയും ധാർമ്മിക പ്രബോധനങ്ങൾ അതാതു കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ളതും ചിലപ്പോൾ കാലഹരണപ്പെട്ടതുമായിരുന്നു. എന്നാൽ ഈശോ പഠിപ്പിച്ച മൊറാലിറ്റി, ധാർമ്മികത 20 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും വളരെയധികം പ്രസക്തമാണ്, എക്കാലത്തും പ്രസക്തമാണ്. ഈശോയുടെ പ്രബോധനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മളുടെ പ്രസന്റ് വേൾഡിൽ, സമകാലിക ലോകത്ത് സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഈശോയുടെ പ്രബോധനങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ക്രിസ്തീയമായി മാറുന്നത്. ലോകത്ത് ഇന്നുവരെ ഉണ്ടായിട്ടുള്ള ഏതെല്ലാം തത്വശാസ്ത്രങ്ങളോ പഠിപ്പിക്കലുകളോ ബുക്കുകളോ എടുത്തോളൂ, അതെല്ലാം ലിമിറ്റേഷൻസ് ഉള്ളതാണ്, പരിമിതികളുള്ളവയാണ്. എന്നാൽ ഈശോ അറിയിച്ച സുവിശേഷം ഒരു പരിമിതികളുമില്ലാത്തതാണ്. അത് എന്നേക്കും നിലനിൽക്കുന്നു. ഇത് അവിടുന്ന് ദൈവമായതുകൊണ്ട് മാത്രം സാധ്യമായതാണ്. ഈശോയുടെ പ്രബോധനങ്ങളുടെ, പഠിപ്പിക്കലുകളുടെ അനന്യത ഈശോയുടെ തന്നെ അനന്യതയെ, യുണീക്നെസ്സിനെ തെളിവാക്കുന്നു. ഇതാണ് ഈശോയുടെ അനന്യതയുടെ രണ്ടാമത്തെ തലമായ ടീച്ചിങ്സ്. ഇനി നമുക്ക് ഈശോയുടെ അനന്യതയുടെ മൂന്നാമത്തെ തലത്തെക്കുറിച്ച് ഒന്ന് വിശദമായി നോക്കാം. ആ മൂന്നാമത്തെ തലം തന്നെ ഈശോയുടെ അനന്യ സവിശേഷതകൾ എന്നാണ് വിളിക്കപ്പെടുക. അതായത് ഈശോയുടെ യുണീക്ക് ആയിട്ടുള്ള ചില പ്രത്യേകതകൾ. അത്തരത്തിലുള്ള പ്രത്യേകതകൾ അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു മനുഷ്യനും മനുഷ്യചരിത്രത്തിൽ ഇന്നേ വരെ ജീവിച്ചിട്ടില്ല. ഈശോ പൂർണ്ണമായും മനുഷ്യനും പൂർണ്ണമായും ദൈവവുമാണ്. അവിടുന്ന് ഒരേ ഒരു രക്ഷകനാണ്, പിതാവായ ദൈവത്തിന്റെ കരുണയുടെ മുഖമാണ്. ഈ അനന്യ സവിശേഷതകൾ ഏതൊക്കെയാണെന്ന് പെട്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തേതാണ് ഈശോ ദൈവമാണ് എന്നത്. ഉത്ഥിതനായ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ നമ്മുടെ പിതാവായ തോമാശ്ലീഹ നടത്തിയ എന്റെ കർത്താവേ എന്റെ ദൈവമേ, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം എന്ന വിശ്വാസ പ്രഖ്യാപനം ഈശോയുടെ ദൈവത്വം ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ വെളിപ്പെടുത്തുന്നു.
ദൈവത്തിന്റെ നിത്യവചനവും മനുഷ്യ അവതാരവുമായ മിശിഹ ത്രിത്വൈക ദൈവത്തിലെ രണ്ടാമത്തെ ആളായ ദൈവമാണ്. ഈശോ മിശിഹ ദൈവമാണെന്ന സത്യം മറ്റെല്ലാവരിൽ നിന്നും ഈശോയെ വ്യത്യസ്തനാക്കുന്നു. രണ്ടാമത്തെ കാര്യമാണ് ഈശോ ദൈവപുത്രനാണ് എന്നുള്ളത്. ഈശോയുടെ ജ്ഞാനസ്നാന വേളയിലും രൂപാന്തരീകരണ വേളയിലുമെല്ലാം അവിടുന്ന് ദൈവപുത്രനാണെന്ന് സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തിയതാണ്. ശിമയോൻ പത്രോസ് ഈശോയോട് പറഞ്ഞിട്ടുണ്ട്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ്. അപ്പോൾ ഈശോ പറഞ്ഞത്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങളിലാണ് ഇതുള്ളത്. അതായത് ഈശോ ദൈവപുത്രനാണ്. ദൈവപുത്രനായിട്ടുള്ള ഒരു മനുഷ്യൻ എന്നുള്ളത് ഈശോയ്ക്ക് മാത്രം അവകാശപ്പെട്ട അനന്യ സവിശേഷതയാണ്. മൂന്നാമത്തേതാണ് ഈശോ ലോക രക്ഷകനാണെന്നുള്ളത്. ഈശോ രക്ഷ നേടിത്തന്നത് മനുഷ്യ സമൂഹത്തിന് മുഴുവനും വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈശോയെ ലോകരക്ഷകൻ എന്ന് വിളിക്കുന്നത്. ഈശോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം രക്ഷ നേടിത്തന്ന ഒരാളല്ല. ഈശോ ലോകത്തിന് മുഴുവനും രക്ഷ നേടിത്തന്ന ഒരാളാണ്. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ മിശിഹ ഇന്ന് ജനിച്ചിരിക്കുന്നുവെന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായം 10-ഉം 11-ഉം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ഈശോയ്ക്ക് മുൻപും ഈശോയുടെ കാലത്തും അതിനുശേഷവുമുള്ള സകല മനുഷ്യർക്കും വേണ്ടി ഈ ലോകത്തിൽ വന്ന ഒരേയൊരു രക്ഷകനാണ് ഈശോ. അതായത് ഈശോ ലോകരക്ഷകനാണ്. ഇതിനോട് ബന്ധപ്പെടുത്തി തന്നെയുള്ളതാണ് അടുത്ത പോയിന്റും. അതായത് ഈശോ ഏകരക്ഷകനാണ്. ഈശോ ലോകരക്ഷകനാണെങ്കിൽ അതുപോലെ മറ്റൊരു ലോകരക്ഷകനില്ല. ഈശോ മാത്രമാണ് ആ ഏകരക്ഷകൻ, യൂണീക്ക് ആയിട്ടുള്ള രക്ഷകൻ. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല എന്ന് ഈശോ വ്യക്തമായി യോഹന്നാന്റെ സുവിശേഷത്തിൽ 14-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മോട് പറയുന്നു. അടുത്തതാണ് ഈശോ പാപവിമോചകനാണ് എന്നുള്ളത്. രക്ഷയുടെ അനുഭവം നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ പാപങ്ങൾക്ക് മോചനം സാധ്യമാകണം. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് പാപത്തിൽ നിന്ന് മോചനവും ദൈവിക ജീവനിലേക്കുള്ള അവകാശവുമാണ് ലഭിക്കുന്നത്. തങ്ങളുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളും നല്ല ആശയങ്ങൾ പങ്കുവയ്ക്കലുമൊക്കെ വഴി ലോകത്തെ നന്നാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒട്ടനവധി പേരുണ്ട്. എന്നാൽ ലോകത്തിലുള്ള മനുഷ്യർക്ക് മുഴുവൻ സമഗ്രമായൊരു പാപമോചനം നൽകാനോ വിമോചനം നൽകാനോ പാപബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാനോ അവരുടെ ഒന്നും തത്വങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. അത് ഈശോയ്ക്ക് മാത്രമേ സാധിക്കൂ. അത് ഈശോയുടെ അനന്യ സവിശേഷതയാണ്. ഇനി ഈശോയുടെ അവസാനത്തെ അനന്യ സവിശേഷതയായിട്ട് നമ്മൾ പറയുന്നത് ഈശോ പിതാവിൻ്റെ കരുണയുടെ മുഖമാണ് എന്നുള്ളതാണ്. പിതാവായ ദൈവത്തിന് മനുഷ്യനോടുള്ള കരുണയുടെ ചിത്രം ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം മുതൽ തന്നെ പ്രകടമാണ്. അതിൻ്റെ ആൾ രൂപമായിരുന്നു ദൈവപുത്രനായ ഈശോ മിശിഹ.
നമുക്ക് സുവിശേഷത്തിൽ പല സ്ഥലത്തായി കണ്ടുമുട്ടാൻ സാധിക്കും. ഈശോയുടെ പ്രബോധനം കേൾക്കാൻ വന്നുകൂടിയവരിൽ വിശക്കുന്നവരും ദാഹിക്കുന്നവരും കഷ്ടപ്പെടുന്നവരും ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി. അവർക്ക് വേണ്ടി അപ്പം വർദ്ധിപ്പിച്ചു, രോഗികളെ സൗഖ്യപ്പെടുത്തി, പാപികളെ രക്ഷിച്ചു, അനേകർക്ക് ആശ്വാസവചനമായി. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഏത് ജീവിതാവസ്ഥയിലുള്ളവർക്കും എപ്പോഴും സമീപസ്ഥനായി ഈശോ ഉണ്ടായിരുന്നു. ആ ഈശോ അതുപോലെ തന്നെ ഇന്നും ജീവിക്കുന്നു. ഈശോയെ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് ഈശോ ജീവന്റെ സമൃദ്ധി നൽകുന്നു. ഇതാണ് ഈശോയുടെ അനന്യ സവിശേഷതകളിൽ പ്രധാനപ്പെട്ടത്. ഇനി ഈശോയുടെ അനന്യതയെ നമ്മളിപ്പോൾ മൂന്ന് വ്യത്യസ്ത തലങ്ങളിൽ മനസ്സിലാക്കി. അതിൽ ആദ്യത്തെ തലമായിരുന്നു ഈശോയുടെ മനുഷ്യാവതാരം, രണ്ടാമത്തെ തലമായിരുന്നു ഈശോയുടെ ടീച്ചിങ്സ്, പ്രബോധനങ്ങൾ, മൂന്നാമത്തേതായിരുന്നു ഈശോയുടെ അനന്യ സവിശേഷതകൾ. നാലാമത്തെ തലമാണ് ഈശോ ലോകത്തിന് നൽകിയ ഇൻഫ്ലുവൻസ്, സ്വാധീനം. അതിനെക്കുറിച്ച് ഒന്ന് വിശദമായി നോക്കുകയാണെങ്കിൽ, ഈശോ ലോകത്ത് ഒന്നും എഴുതി വച്ചിട്ടല്ല പോയത്. എന്നാൽ യേശുവിനെക്കുറിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ എണ്ണമറ്റവയാണ്. യേശു ഒരു സ്ഥാപനവും ഉണ്ടാക്കിയിട്ടല്ല പോയത്. ഒരു നിർമ്മിതിയും രൂപവും ഒന്നും രൂപകൽപ്പന ചെയ്തിട്ടില്ല. പക്ഷേ ഈശോയുടെ പേരിലുള്ള ഉയർത്തപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും നിരവധിയാണ്. ഈശോയുടെ സ്വാധീനത്തെ മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ ഉദാഹരണങ്ങൾ നമുക്ക് ആവശ്യമില്ല. മനുഷ്യൻ എങ്ങനെ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തി ദൈവത്തിന്റെ പദ്ധതിയോട് സഹകരിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കണം എന്നതിന് ഈശോ പൂർണ്ണമായ മാതൃക നൽകി. ഈശോയിലൂടെ സ്ഥാപിതമായ സഭയിലൂടെ ഇന്നും ലോകത്ത് ജീവിക്കുന്നു. ഇന്ന് ലോകത്ത് ഏതൊക്കെ തത്വശാസ്ത്രജ്ഞരും തത്വചിന്തകരും എല്ലാം പലവിധ മാനവിക മൂല്യങ്ങളും ആശയങ്ങളുമൊക്കെ പരത്തുന്നോ പഠിപ്പിക്കുന്നോ ഒക്കെ ഉണ്ടോ, അതിൻ്റെ എല്ലാം അടിത്തറ ഈശോയുടെ ജീവിതവും സുവിശേഷവുമാണ്. മറ്റൊരാളുടെ വ്യക്തിത്വത്തെ മാനിക്കുക, കരുണ, സ്നേഹം, ജീവകാരുണ്യം, എല്ലാവർക്കുമുള്ള നന്മ, നിയമത്തോടുള്ള വിധേയത്വം, ഇതേപോലെയുള്ള അടിസ്ഥാന മൂല്യങ്ങൾ ഈശോയുടെ സുവിശേഷങ്ങളിൽ നമുക്ക് കണ്ടെത്താം. ലോകത്തെ മുഴുവനെയും കൂടുതൽ ആശയപരമായി ആധുനികവൽക്കരിക്കുന്നതും മനുഷ്യസ്നേഹത്തിൽ നിലനിർത്തുന്നതിനും ഈശോ നടത്തിയ സ്വാധീനം വളരെ വലുതാണ്. രാജാറാം മോഹൻ റോയിയെ സ്വാധീനിച്ചതും കേരളത്തിലെ പ്രസിദ്ധമായ മാറുമറയ്ക്കൽ സമരത്തിന് പ്രചോദനം നൽകിയതും ഈശോയുടെ മിഷണറിമാരായിരുന്നു. ലോകത്തെല്ലായിടത്തും തന്നെ അടിമത്തത്തിനും ചൂഷണത്തിനുമെതിരെ ആദ്യം ആളുകളെ സംഘടിപ്പിച്ചതും മുന്നേറ്റം നടത്തിയതും ഈശോയുടെ പാത പിന്തുടർന്ന മിഷണറിമാർ തന്നെയായിരുന്നു. ഈശോയെ പോലെ ആഴത്തിലും വ്യാപ്തിയിലും സമഗ്രതയിലും മനുഷ്യവംശത്തെ സ്വാധീനിച്ച മറ്റൊരു വ്യക്തിയില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഈശോയിൽ പ്രചോദിതരായി സർവ്വതും ഉപേക്ഷിച്ച് അവിടുത്തെ പിന്തുടരുന്നവർ ദശലക്ഷങ്ങളാണ്, കോടിക്കണക്കിന് പേരാണ്. എത്രയോ വിശുദ്ധരായവർ, എത്രയോ മഹാത്മാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, നേതാക്കൾ, സാധാരണക്കാർ, നമ്മൾ ഉൾപ്പെടെ ഒരുപാട് സാധാരണ ജനങ്ങൾ ഇപ്പോഴും ഈ വലിയ വ്യക്തിത്വത്തെ പിന്തുടരുന്നു. അത്രമാത്രം വലുതാണ് ഈശോയുടെ സമൂഹത്തിലുള്ള സ്വാധീനം. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലുമുള്ളവർ ഈശോയിൽ ആശ്വാസവും പ്രത്യാശയും കണ്ടെത്തുന്നു. ഇത് 2000 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച ഒരു വ്യക്തിയെക്കുറിച്ചാണ് എന്നോർക്കണം. ലോകത്ത് പല ആളുകളും ചെലുത്തിയ സ്വാധീനം ഏറിയ പങ്കും അവരുടെ സമകാലീന കാലഘട്ടത്തിലോ അവർ മരിച്ചതിന് ശേഷം 100ഉം 200ഉം 300ഉം കൊല്ലങ്ങൾക്ക് ശേഷമോ കാലഹരണപ്പെട്ടതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുക. എന്നാൽ ഈ 2000 വർഷങ്ങൾക്ക് ശേഷവും സമൂഹത്തിലെ വിവിധ തുറകളിലുള്ളവർക്കും വിവിധ മതങ്ങളിലുള്ളവർക്കും വലിയ സ്വാധീനമായി നിലകൊള്ളുന്ന ഈശോയുടെ വ്യക്തിത്വം എന്നുള്ളത് ഈശോയുടെ അനന്യതയ്ക്ക്, യുണീക്നെസ്സിന് ഏറ്റവും വലിയ ഉദാഹരണവും തെളിവുമാണ്. അങ്ങനെ ഈശോ എന്ന വ്യക്തിയുടെ യുണീക്കായിട്ടുള്ള അനന്യമായിട്ടുള്ള പല സവിശേഷതകളെയും 4 തലങ്ങളിലൂടെ നാം കണ്ടു. നമ്മൾ 12ാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചു പോകുമ്പോൾ ഈശോ ആരാണ് എന്നുള്ളതിന് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കും. ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റൊരാൾ നിങ്ങൾ പഠിച്ച ഈശോ ആരാണ്, ഈശോ നിങ്ങൾക്ക് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഈശോ എനിക്ക് ആരാണ് എന്ന് വ്യക്തമായി പറയാൻ നമുക്ക് സാധിക്കണം. നമ്മളോട് നമ്മുടെ അപ്പൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ, നമ്മളോട് നമ്മുടെ അനിയൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ, താങ്കൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ കൊടുക്കുന്ന അതേ ഉത്തരം പോലെ ക്ലാരിറ്റി ഉള്ളതും പൂർണ്ണമായും മനസ്സിലാക്കിയതുമായ ഉത്തരവുമായിരിക്കണം ഈശോ ആരാണെന്നുള്ളതും ഈശോ എനിക്ക് ആരാണെന്നുള്ളതും. എന്നാൽ മാത്രമേ ഈശോയുമായുള്ള വ്യക്തിബന്ധം വളരെ ഊഷ്മളമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഈശോ അനന്തമായ സ്നേഹമാണ്, കാലിത്തൊഴുത്തിലെ ഉണ്ണിയാണ്, ജോസഫിന്റെയും മറിയത്തിന്റെയും ഓമന പുത്രനാണ്, എല്ലാം അറിയുന്ന പ്രബോധകനാണ്, ധീരനും സത്യസന്ധനും അധ്വാനിക്കുന്നവരുടെയും ഭാരം ചുമക്കുന്നവരുടെയും ആലംബവുമാണ്. കാൽ കഴുകുന്ന വിനയവും കുരിശു ചുമക്കുന്ന സഹനവും ക്ഷമിക്കുന്ന സ്നേഹവും മരണത്തോളം സമർപ്പണവും ഉയർക്കുന്ന വിജയവുമാണ് അവിടുന്ന്. ഈശോ ഇന്ന് ദിവ്യകാരുണ്യമാണ്, കൂദാശയാണ്, സഭയാണ്, തെറ്റാത്ത വഴിവിളക്കാണ്, പ്രചോദനമാണ്, ഇന്നും എന്നും കൂടെയുള്ള നാഥനാണ്. അവിടുത്തെ ഞാൻ എത്ര അറിയുന്നു, എത്ര സ്നേഹിക്കുന്നു, എത്ര ആശ്രയിക്കുന്നു, അത്രമാത്രം അവിടുന്ന് എൻ്റെ സ്വന്തമാകും, നാഥനാകും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.